എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കറിയാം, ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ നിങ്ങളുടെ അടുത്തേക്ക് എത്തിച്ചിരുന്നു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ റിപ്പോർട്ടുകളൊക്കെയാണ് ഇപ്പോൾ വരുന്നത്. വിശദമായിട്ടുള്ള അറിയിപ്പുകൾ കാണുന്നതിന് മുമ്പാകെ തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് ഈ ഒരു ക്ഷേമ പെൻഷൻ തുക എന്ന് പറയുന്നത് വളരെ വലിയ ഒരു സാമ്പത്തിക സഹായമാണ്. 1600 രൂപ വീതമേ ലഭിക്കുന്നുള്ളൂ എങ്കിൽ പോലും ഇത് സാധാരണക്കാരായിട്ടുള്ള മറ്റ് വരുമാന മാർഗങ്ങളില്ലാത്ത ജനങ്ങൾക്ക് വളരെ വലിയ ഒരു ആശ്വാസമാണ്. ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ മുൻപ് തന്നെ തുക കുടിശ്ശികയായിട്ട് കിടക്കുന്നത് വിതരണം ചെയ്തു തുടങ്ങും എന്നൊക്കെ അറിയിപ്പ് നൽകിയിരുന്നെങ്കിലും സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് യാതൊരു തരത്തിലുള്ള അറിയിപ്പോ അല്ലെങ്കിൽ നടപടിക്രമങ്ങളോ ഈ ഒരു തുകയുടെ വിതരണവുമായി ബന്ധപ്പെട്ട് നാളിതുവരെയായിട്ട് ഉണ്ടായിട്ടില്ല. ഈ ഒരു മാസത്തിൽ 2 മാസത്തെ തുക തന്നെ വിതരണം ചെയ്യുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. പക്ഷേ ഇനി അങ്ങോട്ടുള്ള മാസങ്ങളിൽ, അതായത് മെയ് മാസം കഴിഞ്ഞ് ജൂൺ മാസമൊക്കെ വരുമ്പോൾ ഏത് രീതിയിലായിരിക്കും ക്ഷേമ പെൻഷൻ തുക വിതരണം ചെയ്യുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനമായതുപോലെയാണ് ഇപ്പോൾ. നമുക്കറിയാം, നിലവിൽ 5 മാസത്തെ പെൻഷൻ തുക കുടിശ്ശിക ഇനത്തിലായിട്ട് നമുക്ക് ലഭിക്കാനുണ്ട്. ഏകദേശം 8000 രൂപയ്ക്ക് മുകളിൽ ലഭിക്കാനുണ്ട്. ഇതിൽ 2 മാസ തുകയാണ് ഈ ഒരു മാസം വിതരണം ചെയ്യാൻ സംസ്ഥാന സർക്കാർ ആലോചിക്കുന്നത്. ബാക്കിയുള്ള 4 മാസത്തെ തുക ഉണ്ട്. ഈ ഒരു മാസം അവസാനിക്കുമ്പോൾ 4-5 മാസമാകും വീണ്ടും. അപ്പോൾ 5 മാസത്തെ തുക എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടത് അടുത്ത ജൂൺ മാസമാകുമ്പോൾ ഒരു മാസത്തെ തുക, അതായത് ഈ 5 മാസത്തെ തുക അവിടെ തന്നെ കിടത്തിക്കൊണ്ട് തന്നെ ആ ഒരു തുക അവിടെ നിർത്തി ഒരു മാസത്തെ തുക വിതരണം ചെയ്യും. ജൂൺ അവസാനമാകുമ്പോൾ വീണ്ടും 5 മാസം, ആ ഒരു രീതിയിൽ തന്നെ ഒരു മാസത്തെ തുക അതാത് മാസങ്ങളിൽ വിതരണം ചെയ്യുക. അതിനുശേഷം ഉത്സവ സീസണുകൾ, വിഷു, ഈസ്റ്റർ, ഓണം അങ്ങനെയുള്ള സമയത്ത് ഒരു സഹായമായിട്ട് 2 മാസത്തെ ഗഡു, കുടിശ്ശികയായിട്ട് കിടക്കുന്ന ഒരു ഗഡുവും ആ മാസത്തെ ഇപ്പോൾ കറക്റ്റായിട്ട് നിൽക്കുന്ന ആ മാസത്തെ ഒരു ഗഡുവും കൂടി കറക്റ്റായിട്ട് വിതരണം ചെയ്യാനാണ് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ആലോചനകളെന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചനകൾ. പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഒരു രീതിയിൽ തുക വിതരണം ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ 2 വർഷം കൊണ്ട് മാത്രമേ കുടിശ്ശിക ഇനത്തിലുള്ള തുക പോലും നമുക്ക് ലഭിക്കുകയുള്ളൂ. അതായത് ഒരു വിഷുവിനോ അല്ലെങ്കിൽ ഈസ്റ്ററിനോ അതെല്ലാം കൂടെ ഒരുമിച്ച് വരുന്നതായതുകൊണ്ട് ഒരു മാസത്തെ തുക കിട്ടും, ഓണത്തിന് ഒരു മാസത്തെ കിട്ടും, ചിലപ്പോൾ ഈ ക്രിസ്മസിന് ഒരു മാസത്തെ കിട്ടും. അങ്ങനെയാണെങ്കിൽ പോലും 2 വർഷമാകുമ്പോഴത്തേനും തുക പൂർണ്ണ അളവിൽ വിതരണം ചെയ്യുന്ന രീതിയിലായിരിക്കും നടപടി ഉണ്ടാകുക. ഇത് തന്നെയായാലും തുക വർധനവുമായി ബന്ധപ്പെട്ട് യാതൊരു തരത്തിലുമുള്ള അറിയിപ്പുകളില്ല. ഇതുകൂടാതെ തന്നെ ഈ മാസത്തെ തുക 2 മാസത്തെ ഗഡുത്തുക ഉടനെ തന്നെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തും. ആദ്യം തന്നെ കൈകളിലേക്ക് വിതരണം ചെയ്യുന്ന ആളുകൾക്കായിരിക്കും തുക ലഭിക്കുക എന്നുള്ളൊരു കാര്യം ഒന്ന് പ്രത്യേകം മനസ്സിലാക്കുക. പ്രത്യേകിച്ച് ഈ ഒരു തുക വിതരണം ചെയ്ത് കൈകളിലെ സഹകരണ സംഘങ്ങളുടെ കൺസോർഷ്യം രൂപീകരിച്ചൊക്കെയാണ് കടമെടുക്കുന്നത്. അതുകൊണ്ട് ആദ്യം കൈകളിലേക്ക് സഹകരണ ബാങ്ക് ഉദ്യോഗസ്ഥർ തുക എത്തിച്ചു തരും. അതുപോലെ തന്നെ അതിനുശേഷം DBT സെല്ലിന് തുക കൈമാറി ഒറ്റത്തവണയായിട്ട് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ബാക്കിയുള്ള തുക പൂർണ്ണമായിട്ട് വിതരണം ചെയ്യുന്ന രീതിയായിരിക്കും. പക്ഷേ മനസ്സിലാക്കുക, ഒറ്റ ഗഡു, 2 ഗഡുവാണ് വിതരണം ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ അത് ഒരുമിച്ച് കിട്ടണമെന്നില്ല, 2 ഗഡുക്കളായിട്ട് കിട്ടാൻ സാധ്യതയുള്ളൂ. അടുത്തടുത്ത സമയങ്ങളിൽ തന്നെ ലഭിക്കാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഒരു ദിവസത്തെ ഇടവേളകളിൽ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഒരു കാര്യം മനസ്സിലാക്കുക, വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്.